റാഫിക്കായെ കാണാനില്ലല്ലോ, റാഫിക്കായെ ഒഴിവാക്കിയോ? റാഫിക്കായെ ഒഴിവാ ഒഴിവാക്കിയെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ? ഞാൻ ഇന്ന് വരെ ഞാൻ ഒഴിവാക്കി എന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ.
ടിക്ടോക്കിൽ ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു റാഫി എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് നല്ല വീഡിയോസൊക്കെ ഇടുന്ന ആൾക്കാർ ഭയങ്കര സപ്പോർട്ടാണ്. അതിനുശേഷം സീരിയലിൽ അഭിനയിച്ചു തുടങ്ങിയിട്ട് ആ ചക്കപ്പഴം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹിറ്റായിട്ടുള്ളൊരു സീരിയലുണ്ടായിരുന്നു. അതിനകത്ത് അഭിനയിച്ച് ഭയങ്കര എല്ലാവർക്കും ഭയങ്കര പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു റാഫി എന്ന് പറയുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്, രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് റാഫി കല്യാണം കഴിക്കുന്നത്. മഹീന എന്നാണ് ആ ഒരു കല്യാണം കഴിച്ച പെൺകുട്ടിയുടെ പേര്. അതിനുശേഷം ഇവർ ഒരുമിച്ച് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ വീഡിയോ ആൾക്കാരൊക്കെ കാണുന്നുണ്ടായിരുന്നു. ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇവർ ഒരുമിച്ചുള്ള വീഡിയോസൊന്നും ആ ഒരു ചാനലിൽ വരുന്നുണ്ടില്ല വരുന്നില്ലായിരുന്നു. അതിനെ തുടർന്ന് കമൻസിൽ മൊത്തം എന്ത് ചെയ്യും, റാഫി എന്ത് ചെയ്യും, നിങ്ങൾ ഡിവോഴ്സ് ആയോ, ഇതിനെ തുടർന്ന് ഭയങ്കരമായിട്ട് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് മഹീന എന്ത് ചെയ്യുന്നത്, ഇവരെ യൂട്യൂബ് ചാനലിൻ്റെ പേര് നേരത്തെ റാഫിയും കൂടെ വെച്ചിട്ടുള്ള പേരും കൂടെ വെച്ചിട്ടായിരുന്നു ആ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നത്. പക്ഷേ അതിന് ശേഷം ഈ ഒരു മഹീന എന്ന് മാത്രമാക്കിയാണ് ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേര് മാറ്റിയത്. ഇതിന് ശേഷം ഉണ്ടെങ്കിൽ എല്ലാവരും കമൻസിൽ ഭയങ്കരമായിട്ട് നിങ്ങൾ ഡിവോഴ്സായി ഉറപ്പായെന്ന് പറഞ്ഞ് കമൻസും കാര്യങ്ങളും അതുപോലെ തന്നെ മഹീനയ്ക്കെതിരെ ഭയങ്കരമായിട്ട് നെഗറ്റീവും കാര്യങ്ങളും വന്നിരുന്നു. ഈ സമയത്താണ് മഹീന എന്ത് ചെയ്യുന്നത്, ഈ നെഗറ്റീവ് കമൻസിനൊക്കെ റിപ്ലൈ ചെയ്തുകൊണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. ആ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞ് ഞങ്ങൾ ഡിവോഴ്സായി എന്ന് പറഞ്ഞ് ഒരു ഇടത്ത് ഞാനോ അല്ലെങ്കിൽ റാഫിക്കോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇത്രമാത്രം നെഗറ്റീവ് കമൻസ് ഇടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഓരോ കമൻസ് നെഗറ്റീവായിട്ട് വന്ന കമൻസിനെല്ലാം റിപ്ലൈ കൊടുത്തുകൊണ്ടായിരുന്നു ആ ഒരു വീഡിയോ. അതിനകത്ത് പറയുന്നുണ്ട് ഞങ്ങൾ ഡിവോഴ്സ് ഒന്നും തന്നെ ആയിട്ടില്ല, നിങ്ങളായിട്ട് ഊഹിക്കണ്ട എന്ന് പറഞ്ഞാണ് ആ ഒരു വീഡിയോ ഇട്ടിരുന്നത്. അപ്പോഴും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട് എന്നിട്ട് റാഫി എന്ത് ചെയ്യും, റാഫി എന്ത് ചെയ്യുന്നു. പക്ഷേ അതിന് മാത്രം റിപ്ലൈ ഒന്നും ഇതുവരെ മഹീന കൊടുത്തിട്ടില്ല. ഇതുകൊണ്ട് തന്നെ കുറേയധികം പേര് വിശ്വസിക്കുന്ന ഒരു കാര്യം, ഇവർ ഡിവോഴ്സായി, പക്ഷേ വെളിയിൽ പറയാം മഹീനയ്ക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് പറയാത്തതെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്.